റിലയൻസ് കമ്മ്യൂണിക്കേഷൻ മേധാവി anil ambani Ericsson കമ്പനിക്ക് നൽകാനുള്ള തുക നൽകിക്കഴിഞ്ഞു. ഇതോടുകൂടി anil ambani നാളെ ജയിലിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ തുക നൽകിയില്ലായിരുന്നുവെങ്കിൽ നാളെ അംബാനിക്ക് ജയിലിലേക്ക് പോകേണ്ടി വരുമായിരുന്നു. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ മേധാവി anil ambani Ericsson കമ്പനിക്ക് 462 കോടി രൂപയാണ് നൽകിയത്. സുപ്രീം കോടതി വിധി പ്രകാരം നൽകാനുള്ള മുഴുവൻ തുകയും റിലയൻസ് കമ്മ്യൂണിക്കേഷൻ നൽകിയെന്ന് Ericsson കമ്പനിയുടെ അഭിഭാഷകൻ സ്ഥിരീകരിച്ചു. മാർച്ച് 19-ന് മുൻപ്, അതായത് നാളേക്ക് മുൻപ് മുഴുവൻ തുകയും അടച്ചു തീർക്കണമെന്നും അല്ലാത്തപക്ഷം 3 മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് anil ambani നൽകാനുള്ള 462 കോടി രൂപ Ericsson കമ്പനിക്ക് നൽകിയത്. സുപ്രീം കോടതിയിൽ ഹാജരാകണമെന്ന ഉത്തരവ് തിരുത്തിയ നടപടിയിൽ അനിൽ അംബാനിക്കും കമ്പനി ചെയർമാൻമാരായ ഛായ വിരാണി, സതീഷ് സേത്ത് എന്നിവരും പിഴയായി അടയ്ക്കേണ്ട 3 കോടി രൂപ സുപ്രീം കോടതി രജിസ്ട്രിയിൽ അടച്ചു. ഇതോടെ റിലയൻസ് കമ്മ്യൂണിക്കേഷനും Ericsson ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള ശീതസമരം അല്ലെങ്കിൽ കേസ് അവസാനിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുൻപാണ് ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള കേസിൻ്റെ തുടക്കം. കഴിഞ്ഞ ദിവസമാണ് അനിൽ അംബാനിക്ക് കോടതി പിഴ ചുമത്തിയത്. 4 ആഴ്ചയ്ക്കുള്ളിൽ തുക നൽകിയില്ലെങ്കിൽ 3 മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് കോടതി അറിയിച്ചു. സുപ്രീം കോടതി രജിസ്ട്രിയിലാണ് പിഴയടക്കേണ്ടത്. ഈ പിഴ അടച്ചു കഴിഞ്ഞു. സിവിൽ ജയിലിൽ അംബാനിയെ തടവ് ശിക്ഷിക്കണമെന്നും സ്വകാര്യ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നുമായിരുന്നു Ericsson ഹർജിയിൽ അപേക്ഷിച്ചിരുന്നത്. റിലയൻസ് ജിയോയ്ക്ക് ആസ്തികൾ വിറ്റ വകയിൽ 550 കോടി രൂപ നൽകിയില്ല എന്നാരോപിച്ചാണ് അനിൽ അംബാനിക്കും മറ്റ് രണ്ടു പേർക്കുമെതിരെ Ericsson ഇന്ത്യ നൽകിയ കോടതി അലക്ഷ്യ കേസ് ഉണ്ടായിരുന്നത്. ചക്രവർത്തിയെ പോലെ ജീവിക്കാനും റഫാലിന് കൊടുക്കാനും അനിൽ അംബാനിക്ക് പണമുണ്ടെന്നും തങ്ങളുടെ കുടിശ്ശിക anil ambani തന്നില്ലെന്നുമാണ് Ericsson ഇന്ത്യ സുപ്രീം കോടതിയിൽ പ്രധാനമായും വാദിച്ചത്. ഈ വാദം അംഗീകരിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. അടിയന്തരമായി നൽകേണ്ട തുക അടച്ചു തീർക്കുക അല്ലെങ്കിൽ ജയിൽവാസം അനുഭവിക്കുക, ഈ രണ്ട് ഉപാധികളാണ് സുപ്രീം കോടതി അനിൽ അംബാനിക്ക് മുന്നിൽ വെച്ചത്. ഇതിൽ നാളെ ജയിലിലേക്ക് പോകേണ്ടിയിരുന്ന anil ambani വളരെ പെട്ടെന്ന് ഈ തുക കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ തുക സുപ്രീം കോടതി പറഞ്ഞ പ്രകാരം രജിസ്ട്രിയിൽ കെട്ടിവെച്ചുകൊണ്ട് തടവ് ശിക്ഷ ഒഴിവാക്കുകയാണ് anil ambani ചെയ്തത്. ഏതായാലും ഒരു വർഷമായി നീണ്ടുനിന്ന വ്യവഹാരങ്ങൾക്കാണ് ഇതോടുകൂടി സമാപനമായത്.